السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، وصلى الله وسلم على سيدنا محمد وعلى آله وصحبه أجمعين. شيل الله مولانا الشيخ نظر ومدد يا سيدنا يا رسول الله، نظر ومدد يا أهل بيت رسول الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم وما يلقاها إلا الذين صبروا وما يلقاها إلا ذو حظ عظيم. صدق الله العظيم. മടവൂര് കോട്ടയിൽ ആമുഖമൊന്നുമില്ലാതെ പറയാ, സയ്യിദി യഹ്യൽ ബുഖാരി അശ്ശാദുലി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ മടവൂര് കോട്ടയിൽ ഈ വേദിയിൽ എന്നെപ്പോലുള്ളവർ സംബന്ധിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ സദസ്സിന് എന്തെങ്കിലും ഒരു ഷറഫ് ഈ വിനീതനെ പോലെ ഒരാൾക്ക് അങ്ങോട്ട് തരാൻ കഴിയില്ല. മറിച്ച് സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങളുടെ സാന്നിധ്യം കൊണ്ട്, അവരുടെ ആദരവ് കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും മഹത്വം ലഭിക്കുകയാണ്. അത് ആശിച്ചുകൊണ്ടാണ്, പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ വന്നതും സംസാരിക്കുന്നതും. ആ ഒരു മഹത്വത്തിന്റെ സാന്നിധ്യത്തിന്റെ നിറവ് ലഭിക്കാൻ ഒരല്പസമയം എന്തെങ്കിലും സംസാരിക്കുക, അത്രയേ ഉള്ളൂ. ഇവിടെ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഏകദേശം 1.5 പതിറ്റാണ്ട് മുൻപൊരിക്കൽ ഈ വേദിയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ സാന്നിധ്യത്തിൽ ഒരു പ്രഭാഷണത്തിന് ക്ഷണിക്കപ്പെട്ടു, വന്നു. അന്നത്തെ പ്രസംഗം മുഴുവൻ ഇവിടെ ചുവരുകളിൽ പതിക്കപ്പെട്ട, സ്ഥാപിക്കപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങളുടെ വചനങ്ങളായിരുന്നു, മുദ്രാവാക്യങ്ങളായി, സന്ദേശങ്ങളായി ഇവിടെ പലയിടത്തും കോറിയിട്ട സദ്വചനങ്ങൾ, അതിന്റെ ഒരു വ്യാഖ്യാനം എന്നോണമാണ് അന്ന് സംസാരിച്ചത്. ഇന്നും ഓർത്തുപോയി ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഓരോ അക്ഷരങ്ങളും. മടവൂര് കോട്ട, ഇങ്ങനെ ഒരു കോട്ടയിൽ സയ്യിദി വലിയുല്ലാഹി ശൈഖുന CM റളിയല്ലാഹു തആല അൻഹു നഫഅനാ ബിഹി ആമീൻ. അവരുടെ പേരിൽ, അവരുടെ അനുമതി പ്രകാരം അവരാൽ സ്ഥാപിക്കപ്പെട്ട ഒരു കോട്ട നമുക്കൊക്കെ അഭയം കൊള്ളാനുള്ളത് ഈ മഹാന്മാരുടെ കോട്ടക്കകത്ത്, അതിൽ അചഞ്ചലമായി നിലകൊള്ളാൻ നമുക്ക് കഴിയണം. അതൊരു വലിയ തൗഫീഖാണ്. ഇടർച്ച സംഭവിക്കാതെ ഇസ്തിഖാമത്ത് നിലനിന്ന് കിട്ടുക. ഈ പേര് പോലും എന്തൊരു ഭംഗിയുണ്ട്. മഹാന്മാരൊക്കെ പഠിപ്പിക്കാറുണ്ട്. തഹസ്സൻതു ബിൽ ഹിസ്നി അല്ലദീ അസ്സസഹുല്ലാഹ് സൂറുഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ബാബുഹു മുഹമ്മദുൻ റസൂലുള്ളാഹ് മിഫ്താഹുഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ഒരു ആധ്യാത്മികതയുടെ കോട്ടക്കകത്ത് സുരക്ഷിതരായി എന്നും കഴിഞ്ഞുകൂടി ഈമാനിന്റെ നിറവ് നിലനിർത്തി ആ മഹത്തുക്കളുടെ സുഹബത്തിലേക്ക് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല നമ്മെ നിലനിർത്തി തരട്ടെ. ആമീൻ. ആധ്യാത്മികമായി സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങളെ അറിയുന്നത് എല്ലാവർക്കും അറിയാം. സയ്യിദി അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ അത്വരീഖത്തു ഷാദുലിയ്യ, മലബാറിൽ ഈ ഷാദുലിയ വഴിയല്ല, കേരളത്തിൽ മൊത്തം ഇന്ത്യയിൽ തന്നെയും ഷാദുലിയ ആധ്യാത്മിക സരണിയുടെ സമ്പർക്കങ്ങൾ ഭംഗിയായി നിറവേറിയത് ബഹുമാന്യരായ സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങളുടെ ആദരണീയ ഗുരുവും നമുക്കൊക്കെ ഷാദുലിയ മധുരം പാട്ടിലൂടെയും ബെയ്ത്തിലൂടെയും ഇൽമിലൂടെയും മദദിലൂടെയും പകർന്നു തന്ന സയ്യിദി ശൈഖുന മടവൂര് തങ്ങൾ, അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നേരിട്ട് ഏൽപ്പിച്ചു കൊടുത്തത് ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു. അപ്പൊ ആ ഒരു ബന്ധത്തിലാണ് ഇവരെയൊക്കെ നാം കൂട്ടിപ്പിടിക്കുന്നത്. ഈ വിനീതനെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ ഒരു മശായിഖിന്റെ വഴിയെ പ്രാപിക്കുന്നതിനു മുൻപ് എനിക്കാദ്യമായി ഇവരെ കൈപിടിക്കാനുള്ള സന്ദർഭം ഏൽപ്പിച്ചു തന്നത് ഉപകാരസ്മരണയാണല്ലോ ഏറ്റവും നല്ലത്. ആ നന്ദിബോധം എപ്പോഴും വേണമല്ലോ. ആരാണ് CM വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, ആരാണ് വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു, അവരുടെയൊക്കെ വഴിയിലുള്ള ത്വരീഖയുടെ ആധ്യാത്മിക മാർഗത്തിന്റെ സൗന്ദര്യം എന്താണ്, ഇതൊക്കെ പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരുണ്ട്. ബഹുവന്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar ഉസ്താദ് മഹാനവറുകളാണ് ഈ വിനീതനെ സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങളുടെ കൈപിടിക്കാൻ, കാണുവാൻ, ബന്ധപ്പെടാൻ അന്ന് കോഴിക്കോട് നടക്കാവ് അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ വെച്ച് ആ ഒരു സന്തോഷത്തിന്റെ തുടക്കത്തിലാണ് ഈ വിനീതൻ ഇതൊക്കെ അറിയുന്നത്. ഇപ്പോഴും ഓർക്കുന്നു, വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹുവിന്റെ അതിമഹത്തായ ഒരു മുഖശ്രീ തിളങ്ങുന്ന ഒരു ചിത്രം, വലിയ ഒരു പടം നടക്കാവ് അബൂബക്കർ ഹാജിയുടെ വീട്ടിന്റെ പ്രധാന ഹാളിലെ ചുവരിൽ ഗംഭീരമായി പതിച്ചിട്ടുണ്ട്. ഏകദേശം 30 വർഷം മുമ്പ് ആധ്യാത്മികമായി താൻ പ്രണയിക്കുന്ന ഗുരുവര്യന്മാരുടെ തിരുമുഖം എപ്പോഴും കാണലും നോക്കലും ഒക്കെ ഒരു മുരീദിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൽബിന് കുളിർമ ലഭിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ്. അന്ന് ശൈഖുന വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹുവിന്റെ ഹയാത്ത് കാലാണ്. എന്നിട്ടും അവിടുത്തെ വലിയൊരു മനോഹരമായ പടം ഇപ്പോഴും മനസ്സിലത് തെളിഞ്ഞു നിൽക്കും. എപ്പോഴും ബനിയനിട്ടിട്ട് അവര് വെറ്റില തിന്നിട്ട് അടയാളം വീണ അതിമധുരമായ ഗാംഭീര്യതയുടെ ജമാലിയത്തിന്റെ ജലാലിയത്തിന്റെ ഭാവമുള്ള ഒരു മുഖം, ആ ഒരു ഫോട്ടോ എപ്പോഴും മനസ്സിൽ ഓർക്കാറുണ്ട്. ഇത് ഞാനിവിടെ പറയാൻ കാരണം, ആധ്യാത്മികതയുടെ മഹാന്മാരുടെ സരണിയും രീതിയുമൊക്കെ ഇങ്ങനെയൊക്കെയാണ്. പിന്നീട് മടവൂര് കോട്ടയിൽ ഇവിടെ വന്നപ്പോഴും മഹാനായ CM വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ ആ ഗാംഭീര്യമാർന്ന പ്രഭാവം തുടിക്കുന്ന പടം, അതിന്റെ മുൻപിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ വലിയ മഹാന്മാരൊക്കെ സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങളെ നമുക്കൊക്കെ കാണിച്ചു തന്നത്, പരിചയപ്പെടുത്തി തന്നത്. പ്രിയപ്പെട്ട CKK Maniyur പറഞ്ഞതുപോലെ മഹാനുഭാവരായ ശംസുൽ ഉലമ അവര് എന്തുമാത്രം ആത്മീയ ദൃഷ്ടിയുള്ള ആളായിരുന്നു, ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു. സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ ആ ആദ്യത്തെ ബന്ധത്തിന്റെ ചരിത്രം ഏകദേശം 2 മണിക്കൂർ നേരത്തോളമായി വ്യക്തിബന്ധത്തിന്റെ ആ ഓർമ്മകൾ പുതുക്കി ഞങ്ങൾ ഇവിടെ വെച്ച് സംസാരിച്ചു. അന്ന് ഒരു അര ബെയ്ത്ത് സയ്യിദ് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ആ ബൈത്ത് ശംസുൽ ഉലമയെ ടെലഫോണിലൂടെ ചോദ്യം ചൊല്ലിക്കേൾപ്പിച്ചപ്പോഴാണ് വേഗം അവരെ ഇങ്ങോട്ട് കൊണ്ടുവരൂ എന്ന് സന്തോഷ വാർത്ത നൽകിയത്. അതിന്റെ കാര്യം നേരിട്ട് അനുഭവിച്ച CKK ഇവിടെ അവതരിപ്പിച്ചു. അതായത് നമ്മളൊക്കെ ഇവരെ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ഒന്നുകിൽ ശംസുൽ ഉലമയുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ സുൽത്താനുൽ ഉലമ AP ഉസ്താദുമായി ബന്ധപ്പെട്ട്, മഹാനായ മടവൂര് CM റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 2 മണിക്കൂർ നേരത്തോളം ഈ വിനീതം പ്രസംഗിച്ചപ്പോൾ വടകര ശൈഖുന മുഹമ്മദ് ഹാജി തങ്ങൾ കൂർപ്പിച്ച് നോക്കി പ്രസംഗം തീരുന്നത് വരെ വേദിയിലിരുന്നതും അതിലും നമുക്ക് ഒത്താശയായി അനുഗ്രഹമായി സയ്യിദി യഹ്യൽ ബുഖാരി ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ ആ ഒരു മാർഗത്തിലൂടെ ചരിച്ചു മുന്നേറി അൽഹംദുലില്ലാ. ഈ ഒരു കാര്യത്തിലാണ് അവരോടുള്ള നമ്മുടെ ബന്ധം. ഈ വിനീതനെ സംബന്ധിച്ചിടത്തോളം സയ്യിദി അബുൽ ഹസൻ ഷാദുലി എന്റെ ഗുരു പരമ്പരയിലെ എല്ലാ ദിനരാത്രങ്ങളിലും ഓർക്കുകയും ദിവസേന രാവും പകലും വൈകുന്നേരവും ഒക്കെ സയ്യിദി അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിനും അവരുടെ ഗുരുവര്യരായ സയ്യിദി അബ്ദുസ്സലാം ഇബ്നു ബശീഷ് റളിയല്ലാഹു അൻഹുവിനും ഫാത്തിഹ നൽകുന്ന, സ്വമദിയ നൽകുന്ന ബന്ധമാണ്. അങ്ങനെ ഒരു വഴിയിലേക്കാണ് അല്ലാഹു തആല ഈ വിനീതന് ഒതുക്കം തൗഫീഖ് തന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം എന്റെ അഭിവന്ദ്യരായ ഗുരുനാഥന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇബ്രാഹിം ഖുറശി ദസൂഖി ആവട്ടെ, സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ആവട്ടെ, സയ്യിദി അബുൽ ഹസൻ ഷാദുലി ആവട്ടെ, ഇതൊക്കെ ഒന്നുകിൽ ഉപ്പയാണ് അല്ലെങ്കിൽ മൂത്താപ്പയും അളാപ്പയുമാണ്. ആ അർത്ഥത്തിൽ സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങളും നമ്മളുമൊക്കെ എളാപ്പ മൂത്താപ്പാരുടെ മക്കളാണ്. അവരുടെ ആ വഴി അത് ആദർശം കൊണ്ട് നമുക്ക് കൽബിന് കുളിർമ നൽകണം. പ്രവൃത്തി പദത്തിൽ ആ സന്തോഷം നിലനിർത്താനും കഴിയണം. ആരെക്കൊണ്ടും പറയിപ്പിക്കാതെ ഇവരാണ് സൂഫികളുടെ യഥാർത്ഥ പിൻഗാമികളെന്ന് ഷാദുലിയാക്കളും ഖാദിരിയാക്കളും ദസൂഖിയാക്കളും എല്ലാ ആളുകളും ഇന്നുള്ള പ്രവർത്തകര്, അനുഭാവികൾ, അവരെ സ്നേഹിച്ച് നടക്കുന്നവരെന്ന് പറയുന്ന നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് തെളിയിക്കാൻ കഴിയണം. ഇന്ന് വല്ലാത്തൊരു സന്തോഷമുണ്ടായി, പറയാതിരുന്നുകൂടാ. ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ കൂടെ മണിക്കൂറുകൾ സംവദിച്ചപ്പോഴും ആത്മകഥകളാണ് പറഞ്ഞത്. എവിടെയോ വേദനയുടെ നൊമ്പരത്തിന്റെ അലോസരങ്ങൾ മഹാനവറുകളെ ഈ അടുത്ത നാളുകളിലായി തലോടുന്നുണ്ട്. വിശദീകരിക്കേണ്ടതല്ല. ആ വേദനയും അതിന്റെ അസ്വാരസ്യങ്ങളുമൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റും. എന്നിട്ടും സംസാരത്തിലുടനീളം ഈ പറഞ്ഞ എല്ലാ മഹാന്മാരുമായി ബന്ധപ്പെട്ട് നല്ലതല്ലാത്ത ഒരു വാക്ക്, സന്തോഷമുള്ള നന്ദിയുടെ വാക്കല്ലാത്ത ഒരു സംസാരം കേട്ടിട്ടില്ല. ഇതാണ് സൂഫികളുടെ പ്രതിരോധം. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു, മുഅ്മിനുകൾക്ക്, സത്യവിശ്വാസികൾക്ക് പ്രതിരോധം നൽകാൻ, അവർക്ക് കാവൽ നൽകാൻ അവരുടെ പ്രസംഗവും അവരുടെ മറുപടിയും വേണ്ട. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു, അല്ലാഹു മുഅ്മിനുകൾക്ക് പ്രതിരോധം തീർക്കും. ആ പ്രതിരോധത്തിന്റെ സുരക്ഷയാണ് നമുക്ക് എപ്പോഴും നല്ലത്. ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഒരു വീഡിയോ ഞങ്ങൾക്കൊക്കെ കാണിച്ചു തന്നു. ഇന്നെല്ലാവരും കണ്ടതാണത്, മീഡിയകളിലൂടെ നിങ്ങളൊക്കെ കണ്ടു. മടവൂര് കോട്ടയിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ മഹത്തായ ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു നല്ല അനൗൺസ്മെന്റ്, അതിൽ പറഞ്ഞ ആശയം സയ്യിദ് അവറുകൾ പറഞ്ഞു കൊടുത്തതാണ്. എന്താണ് അതിന്റെയൊക്കെ അർത്ഥം? ഈ സന്ദർഭത്തിലും മറുപടിയോ പുച്ഛഭാവമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയോ അല്ല. മറിച്ച് തങ്ങൾ പറയുന്നത് ക്ഷമ സ്വീകരിക്കുക. നേതൃസ്ഥാനങ്ങളിൽ നിന്നോ ഉന്നതങ്ങളിൽ നിന്നോ എന്തെങ്കിലും വെറുപ്പുള്ളത് ലഭിച്ചാൽ, അങ്ങനെ തന്നെ പറയുന്നുണ്ട്, എന്തെങ്കിലും വിഷമമുള്ളതൊക്കെ അപ്പുറത്തുനിന്ന് കേട്ടാൽ കിട്ടിയാൽ ക്ഷമ സ്വീകരിക്കുക. ഈ സന്ദേശമാണ് ഇന്നും നമ്മുടെ നാട്ടുകാരോട് സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങൾ പ്രകാശിപ്പിക്കുന്നതെങ്കിൽ അതാണ് ഇവിടത്തെ സന്തോഷത്തിന്റെ വളരെ നല്ലത്. ശുക്രൻ.
സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ ആത്മശാന്തിയുടെ സനാതന വെളിച്ചത്തിൽ ഉപദേശിക്കുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ അമീറന്മാരെ നാം ബഹുമാനിക്കുക. അനുസരണ രാഹിത്യത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ താക്കീത് ചെയ്തത് ഇങ്ങനെയാണ്: മൻ റആ മിൻ അമീരിഹി ശൈഅൻ യക്റഹു ഫൽയസ്ബിർ അലൈഹി ഫഇന്നഹു മൻ ഫാറഖൽ ജമാഅത ശൈഅൻ അഫമാത ഇല്ലാ മാത മൈതതൻ ജാഹിലിയ. സ്വഹീഹുൽ ബുഖാരി. വല്ലവനും തന്റെ അമീറിന്റെ പക്കൽ നിന്ന് അതൃപ്തികരമായ വല്ലതും കണ്ടാൽ ക്ഷമിച്ചുകൊള്ളട്ടെ. എന്തുകൊണ്ടെന്നാൽ ഒരുത്തൻ സംഘടനയിൽ നിന്ന് ഒരു ചാൺ വേർപെട്ടു പോവുകയും അന്നിലയിൽ മരിക്കുകയും ചെയ്താൽ അവന്റെ മരണം അനിസ്ലാമിക മരണം മാത്രമായിരിക്കും.
ഇത് മലയാളികളെ മുഴുവൻ കേൾപ്പിക്കേണ്ട ഈ പ്രത്യേകമായ പ്രതികൂല സന്ധികളിൽ മാനസികമായി അവരെത്രത്തോളം വിഷമിക്കുന്നു, അല്ലെങ്കിൽ അസ്വാസ്ഥ്യങ്ങളുടെ പൊറുതികേടുകൾ ഉണ്ടായി എന്നൊക്കെ നമുക്കൊക്കെ ഊഹിക്കാം ഈ പ്രായത്തിൽ. എന്നിട്ടും ഇന്നത്തെ ദിവസം നമ്മുടെ നാട്ടുകാരോട് കൊടുത്ത സന്ദേശം അഹ്ലുസുന്നയുടെ നേതൃഭാഗത്ത് നിന്നോ അതുപോലുള്ളവരിൽ നിന്നോ എന്തെങ്കിലും ലഭിച്ചാൽ ക്ഷമിക്കുക.
അത്തരം അഹ്ലുസുന്നയുടെ സംവിധാനങ്ങളുമായി സ്നേഹപൂർവം വർത്തിക്കുക. ഈ ഒരു സന്ദേശമാണ് ഈ സമ്മേളനത്തിലും അല്ല, സൂഫി സംബന്ധമായ എല്ലാ ലോകത്തും നമുക്ക് പറയാനുള്ളത്. അതല്ലാതെ നമുക്ക് ഒരിക്കലും ഇവിടെ കർമ്മരീതികളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ നിയമവ്യവസ്ഥിതിയുടെ രീതിയിൽ നടക്കുന്നവരുടെ വഴി ഒരിക്കലും സ്വീകരിച്ചുകൂടാ. അത് പ്രവൃത്തിയിലോ പ്രസംഗത്തിലോ ഒന്നും പറ്റൂല. ഇതാണ് സൂഫികളുടെ സന്ദേശം. ഇത് ഉൾക്കൊള്ളാൻ നമ്മുടെ പ്രസംഗത്തിന് കഴിയണം, നമ്മുടെ സൂഫി പരിപാടികൾക്കൊക്കെ കഴിയണം. ഞാൻ വായിച്ചത് ഓർക്കുകയാണ്, താരീഖ് ഇബ്നു അസാക്കിറിലുണ്ട്. സയ്യിദി ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന സൂഫി മഹാഗുരുവിന്റെ അടുത്ത് ഒരു ജൂതൻ പരിഹാസപൂർവം വന്നുകൊണ്ട് മാഹു കൽബുൻ, ഒരു നായയെ കൈപ്പിടിച്ചുകൊണ്ട് ജൂതന്റെ സംസ്കാരം പോലെ വന്നു. സയ്യിദ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, അയ്യുഹുമാ അത്ഹറു ലിഹിയതുക അം ദൈലു കൽബി. ഓ മിസ്റ്റർ സയ്യിദ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് ജൂതനായ ഒരു പരിഹാസി അവനാണ് പറയുന്നത്, അല്ല പ്രഭോ, അല്ല ഗുരു, അല്ല ശൈഖേ, അല്ല മൊയ്ലിയാരെ, അല്ല തങ്ങളെ, നിങ്ങളുടെ താടിയാണോ ശുദ്ധിയുള്ളത്, അതല്ല ഈ നായയുടെ വാലാണോ? ഇത് നേരിട്ട് കേൾക്കുകയാണ്. കറാമത്തുകൾ കൊണ്ട് എന്തെന്നില്ലാത്ത അത്ഭുതം സൃഷ്ടിച്ച ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ ഒരു യഹൂദിയാണ് ചോദിക്കണത്, അല്ല ഇബ്രാഹിം ഇബ്നു അദ്ഹം, അല്ല തങ്ങളെ, നിങ്ങളുടെ താടിയാണോ മുന്തിയത്, അതല്ല എന്റെ നായയുടെ വാലാണോ മുന്തിയത്? ഈ ചോദ്യം ഇന്നത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ നാം ഒന്ന് വിശകലനം ചെയ്താൽ നമുക്ക് 1000 മറുപടി പറയാൻ കഴിയും. അത് ജൂതനല്ല, ആര് പറഞ്ഞാലും നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റും. പക്ഷേ സൂഫികളുടെ പരിശുദ്ധി കാലാകാലത്ത് ചരിത്രത്തിന് മുമ്പിൽ സ്ഥാപിച്ച സയ്യിദ് ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങള് വളരെ ശാന്തമായി മറുപടി കൊടുത്തു എന്നാ. എന്തെല്ലാം പറയാം, എടാ നായന്റെ മോനെ, നിന്റെ നായാന്ന് പറഞ്ഞൂടെ? ശാന്തമായി ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ പറഞ്ഞു, സഹോദര, ഇൻ കാനത്ത് ലിഹിയതി ഫിൽ ജന്ന ഫഹിയ അത്ഹറു മിൻ ദൈലി കൽബിക്. ഈ വിനീതൻ എന്റെ ഈ താടി സ്വർഗത്തിലെത്തുകയാണെങ്കിൽ തീർച്ചയായും എപ്പോഴും എപ്പോഴും നിന്റെ നായയുടെ വാലിനേക്കാൾ പരിശുദ്ധിയാണ്. സ്വർഗത്തിൽ എത്തിക്കിട്ടിയാൽ എന്റെ താടിക്കാണ് നിന്റെ നായയുടെ വാലിനേക്കാളും പരിശുദ്ധി, മഹത്വം. എന്നാൽ വഇൻ കാനത്ത് ഫിന്നാരി കൽബിക അത്ഹറു മിൻഹാ. ഞാനെങ്ങാനും നരകത്തിലകപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എന്റെ പോക്കെങ്കിൽ അപ്പോഴ് നിങ്ങളുടെ നായയുടെ വാലാണ് എന്നെക്കാളും പരിശുദ്ധി, എന്നെക്കാളും മഹത്വമുള്ളത്. വിനയത്തിന്റെ താഴ്മയുടെ ഈ ഒരു പ്രതിരോധം, ഈ ഒരു മറുപടി പറയാൻ അഹ്ലുസുന്നയുടെ ഇമാമുകൾക്ക്, സൂഫികളായ മഹാന്മാർക്ക് കഴിഞ്ഞത് അവരുടെ ഹൃദയത്തിലെ ആ പരിശുദ്ധിയാണ്. മലയാളത്തിൽ പറഞ്ഞാൽ ഞാനെങ്ങാനും നരകത്തേക്ക് പോകേണ്ട ഒരാളാണെങ്കിൽ എന്നെക്കാളും ഉഷാറാണ് യഹൂദി, നിന്റെ നായയുടെ വാല്. ഇതങ്ങോട്ട് കേട്ടപ്പോഴേക്ക് ഫമാ മലക്കൽ യഹൂദിയ്യു നഫ്സഹു, എതിർത്ത് ആക്ഷേപിച്ച് കളിയാക്കി കുറ്റപ്പെടുത്തി നടന്ന ഈ യഹൂദി സയ്യിദ് ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന ഇസ്ലാമിന്റെ സൂഫി ഗുരുവിനെ ആ നിമിഷം വരെ കളിയാക്കി നടന്ന യഹൂദി ഈ വിശാലമായ മറുപടി അങ്ങ് കേട്ടപ്പോൾ അദ്ദേഹത്തിന് സ്വന്തം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇല്ല അൻ ഖാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് മാ ഹാദാ ഇല്ലാ ഖുലുഖുൽ അംബിയാ. യഹൂദി ഇസ്ലാമിന്റെ പ്രഖ്യാപനം നടത്തി എന്നിട്ട് പറഞ്ഞ വാക്കാണ്, ഇങ്ങനെ ഒരു പ്രതിരോധം, ഇങ്ങനെ ഒരു മറുപടി നൽകാൻ കഴിയണമെങ്കിൽ ഇതാണ് പ്രവാചകന്മാരുടെ സത്സ്വഭാവം, അതിന്റെ തുടർച്ചയാണ് ഈ മഹാനുഭാവരിൽ നിന്ന് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞ് പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ച യഹൂദിയുടെ കഥ നിരവധി ചരിത്രത്തിലുണ്ട്. ഹാഫിള് ഇബ്നു അസാക്കിർ തന്റെ താരീഖ് ദിമിഷ്ഖിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും കഥ അങ്ങനെ തന്നെയാണ്. സയ്യിദുന അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു, നമുക്കറിയാം സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങളുടെ ഷാദുലി, ദസൂഖി, ഖാദിരി എന്നൊക്കെ പറയുന്ന നമ്മുടെയൊക്കെ പരമ്പര, ഗുരു പരമ്പര അവരാണ്. അവരുടെ ഇമാമാണ് സയ്യിദി അൽ ഇമാമു അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് ആ കാലത്തെ ഒരു ചങ്ങാതി, ആത്മീയ ആധ്യാത്മിക മഹത്വങ്ങളുടെ വ്യക്തിത്വം അറിയാത്ത ആള്, യാ ഫാജിർ. ഇതൊക്കെ ഇന്ന് നമുക്ക് പറയാനേ കഴിയൂ. ഈ പ്രസംഗിക്കുന്ന എനിക്ക് പോലും എന്നെക്കൊള്ള വല്ലതും വന്നാൽ ചിലപ്പോ ഞാനൊക്കെ ഇളകിപ്പോകും. അള്ളാഹു മശായിഖന്മാരുടെ കാവലിൽ നമ്മെ ശാന്തരാക്കി തരട്ടെ എന്നാണ് നമുക്ക് ദുആ ചെയ്യാനുള്ളത്. യാ ഫാജിർ, എടാ തെമ്മാടി. ആരെയാ വിളിക്കുന്നത്? ആദരവായ റസൂലുള്ളാഹിയുടെ പൊന്നോമൻ മകൾ ഫാത്തിമത്തു സഹ്റാവിന്റെ പ്രിയപ്പെട്ട മകൻ സയ്യിദുൽ ഇമാമുൽ ഹുസൈന്റെ പ്രിയപ്പെട്ട മകൻ സയ്യിദി അലി സൈനുൽ ആബിദീൻ. യാ ഫാജിർ എന്ന വിളി കേട്ടപ്പോൾ സൈനുൽ ആബിദീൻ പറഞ്ഞു, ജസാക്കല്ലാഹു ഖൈറാ.
ഇത്തരം ചരിത്രം വിശ്വസിക്കാൻ പോലും നമുക്കിന്ന് കഴിയുന്നില്ല. കാരണം സൂഫികൾ എന്ന് പറയുന്നവരാകട്ടെ, അഹ്ലുസുന്ന എന്ന് പറയുന്നവരാകട്ടെ, നമ്മളൊക്കെ പലപ്പോഴും പാളിപ്പോവുകയാണ്. ഇതാണ് ലോകം നമ്മളിലൂടെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഗുരു പരമ്പരകളുടെ മഹത്വം ഉദ്ഘോഷിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും? യാ ഫാജിർ എന്ന വിളി കേട്ടപ്പോ മറുപടി ജസാക്കല്ലാഹു ഖൈറാ. അപ്പോഴേ മറ്റവന്റെ മറുപടി യാ മുനാഫിഖ്. ഇന്ത്യയൊക്കെ മുഖത്ത് നോക്കിയ ഒരാൾ യാ മുനാഫിഖ് എന്ന് വിളിച്ചു നോക്കണ്ടേ? സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കും വളരെ കറക്റ്റ്. നിഫാഖിന്റെ എന്തെന്നെല്ലാം ദുസ്വഭാവങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെയൊക്കെ യാ മുനാഫിഖ് എന്നൊരാളെ വിളിച്ചാൽ, ഒരാൾ വിളിച്ചാൽ എന്തായിരിക്കും നമ്മുടെ നിലപാട്? ഞാനിതൊക്കെ ഇന്നിവിടെ പറയാൻ കാരണം സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങൾ ആൺകുട്ടിയാണ്. സയ്യിദി അബുൽ ഹസൻ ഷാദിലിയുടെ ആ പാരമ്പര്യ പൈതൃക പരിശുദ്ധി സംസാരത്തിലുടനീളം അതാണ് കാണുന്നതും കേൾക്കുന്നതും ഇന്നും ഇവിടെ പ്രചരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കുക. അഹ്ലുസുന്നയുടെ ആദർശ മാർഗത്തിൽ മഹാന്മാരായ നേതാക്കന്മാർ അവരോടുള്ള ആദരവ് നിലനിർത്തുന്ന പ്രയോഗങ്ങളാണ് ഇന്നും ഈ വേദിയിൽ മുഴക്കുന്നതെങ്കിൽ, അലി സൈനുൽ ആബിദീൻ തങ്ങളോട് ഈ എതിരാളിയായ ചീത്ത മനുഷ്യൻ യാ മുനാഫിഖ് എന്ന് പറഞ്ഞപ്പോ ബാറക്കല്ലാഹു ഫീക്. അൽ ഇമാം ഇബ്നുൽ ജൗസി തന്റെ ഹില്യത്തുൽ ഔലിയായിൽ എല്ലാ കിതാബിലും ഉണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് വന്ന എല്ലാ ചരിത്രത്തിലും ഉണ്ട്. യാ മുനാഫിഖ് എന്ന വിളി കേട്ടപ്പോ മറുപടി ബാറക്കല്ലാഹു ഫീക്. അപ്പോഴ് ആ ദുഷ്ടൻ അവസാനിപ്പിക്കുന്നില്ല. ഈ യഹൂദിക്ക് വന്നതുപോലെയുള്ള മാനസിക മാറ്റമൊന്നും ആ ചങ്ങാതിക്ക് വേഗം വരുന്നില്ല. മൂന്നാമത്തെ വിളിയാണ് സയ്യിദി അലി സൈനുൽ ആബിദീൻ തങ്ങളുടെ മുഖത്ത് നോക്കി യാ ഫാസിഖ്, യാ ഫാസിഖ്. അപ്പോഴദ്ദേഹം പറഞ്ഞു ഹദാനില്ലാഹു വഇയ്യാക്, എന്നെയും താങ്കളെയും ഒക്കെ അല്ലാഹു തആല നേർമാർഗത്തിലാക്കി തരട്ടെ. ഈ സ്നേഹത്തിന്റെ മറുപടി ഫഅറാദ റജുലു അൻ യദ്ഹബ്. ഇത്രയും ചീത്ത വിളിച്ചപ്പോ പ്രകോപിപ്പിച്ചു, പ്രലോഭിപ്പിച്ചു, കുലുക്കൊല്യ. അപ്പോഴും സ്നേഹത്തിന്റെ മറുപടി അങ്ങോട്ട് കിട്ടിയപ്പോ അയാൾ പിരിഞ്ഞു പോകാൻ തീരുമാനിച്ചു. അപ്പൊ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു പതുക്കെ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇതേ ഈ പ്രസംഗിക്കാനുള്ള ധാർമ്മികമായ അവകാശം എനിക്കുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. മഹാന്മാരായ സൂഫിയാക്കളുടെ സഹിഷ്ണുതയും മാപ്പും വിശാലമായ മനുഷ്യസ്നേഹവും പ്രതിപക്ഷ ബഹുമാനവും ഒക്കെ ഈ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രവൃത്തിയിലും വാക്കിലും പ്രസംഗത്തിലും എഴുത്തിലും പരമാവധി നിലനിർത്തിയാൽ നമുക്കൊക്കെ നല്ലത്, തസവ്വുഫിന് നല്ലത്, ത്വരീഖത്തിന് നല്ലത്, ആധ്യാത്മിക വഴികൾക്കൊക്കെ അതാണ് നല്ലത്. സയ്യിദി അലി സൈനുൽ ആബിദീൻ പറഞ്ഞു, ലഖദ് അഖ്ബർതനി അൻ സലാസി സിഫാത്തിൻ സയ്യിഅത്തിൻ ഫഖത്ത്. എന്നിലുള്ള മൂന്ന് ചീത്ത ഗുണങ്ങൾ, ചീത്ത സ്വഭാവങ്ങളാണ് നിങ്ങളിപ്പോ എടുത്തു പറഞ്ഞത്. യാ ഫാജിർ, യാ ഫാസിഖ്, യാ മുനാഫിഖ്. ഈ മൂന്നെണ്ണേ നിങ്ങൾക്ക് അറിയുള്ളൂ അല്ലേ? എന്റെ ഈ ദുസ്വഭാവം മൂന്നെണ്ണേ നിങ്ങൾക്കറിയുള്ളൂ. എന്നാൽ വഫിയ്യ സിഫാത്തുൻ കസീറത്തുൻ അക്സറ മിമ്മാ ദക്കർത. താങ്കൾ പറഞ്ഞതിനേക്കാളും അപ്പുറം കുറേ ചീത്ത സ്വഭാവോ എനിക്ക് വേറെയുണ്ട്. അത്രയും മോശപ്പെട്ടയാളാണ് ഞാൻ. ആ തുരീദു അൻ തഅരിഫഹ, അതും കൂടെ പറഞ്ഞോട്ടെ, ഞാൻ കേൾക്കണമെങ്കിൽ കേൾക്ക്, ഞാൻ പറഞ്ഞു തരാം. ഇതാണ് താഴ്മ, ഇതാണ് വിനയം, ഇതാണ് തസവ്വുഫിന്റെ സ്വഭാവം. ലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നല്ലതും ചീത്തയും ഒരിക്കലും സമമാവുകയില്ല. നല്ലത് തന്നെ പരസ്പരം സമമല്ല, ചീത്തകൾ എല്ലാം സമമല്ല. ലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ നന്മയും തിന്മയും സമമല്ല എന്നർത്ഥം വെച്ചാ പോരാ. നന്മ തന്നെ എല്ലാവരുടെ കയ്യിലുള്ള നന്മ സമമല്ല, തിന്മ തന്നെ തിന്മയുടെ വക്താക്കൾക്ക് എല്ലാവർക്കും സമമല്ല. നിങ്ങൾ എന്ത് സ്വീകരിക്കണം? ഇദ്ഫ ബില്ലതീ ഹിയ അഹ്സൻ ഫഇദ അല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. നല്ലത് കൊണ്ട് ചീത്തയെ പ്രതിരോധിക്കുക. മഹാന്മാരായ സൂഫികളുടെ 1000 ചരിത്രം കേരളത്തിലാവട്ടെ, യഹ്യൽ ബുഖാരി തങ്ങളുടേതാകട്ടെ, എല്ലാവരുടേതും നമ്മളത് പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. നമ്മൾ ആ ഒരു രീതിയിലേക്ക് ഉയർന്നാലോ എന്ത് സംഭവിക്കും? ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. നിന്നോട് ശത്രുത വെച്ച് നിന്നെ കുറ്റം പറഞ്ഞ് എതിർത്ത് നടക്കുന്ന ആളുകൾ പോലും അവരുടെ കൽബകം തണുക്കും, നിന്റെ ആത്മമിത്രമായി അവർ മാറും. പക്ഷേ ഈ സ്വഭാവം എല്ലാവർക്കും എപ്പോഴും നിലനിർത്താൻ കഴിയില്ല. ഇത് ഈശ്വരീയമായ റബ്ബാനിയായ ഒരു തൗഫീഖ് കിട്ടണം. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറൂ വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹള്ളിൻ അളീം. അതിന് മലയാള പരിഭാഷയൊന്നും പോരാ. വിലായത്തിന്റെ അത്യുന്നത മഖാമുകളിൽ വിരാജിക്കുന്ന മഹാന്മാരിൽ നിന്ന് ലഭിക്കണം അത്തരം ഒരു തൗഫീഖ്. ഇത് ഇവിടെ പറയാൻ മനസ്സ് വന്നത്, വെമ്പൽ കൊണ്ടത് ഇന്ന് മലീമസമാണ്. ഇസ്ലാമിക സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും ഉന്നതമായ പാഠങ്ങൾ ഇതാണ് നാം ലോകത്തിന് സമ്മാനിക്കേണ്ടത്. അത്രേ പറയുന്നുള്ളൂ. അതിന് നമുക്ക് എപ്പോഴും കഴിഞ്ഞാൽ, ഇവിടെ മടവൂർ കോട്ടയിൽ വെച്ചാണ് സയ്യിദി യഹ്യൽ ബുഖാരി മഹാനവറുകളുടെ മുമ്പിൽ വെച്ചാണ് പ്രസംഗിക്കുന്നത്. ഈ പരിസരങ്ങളിലൊക്കെയുള്ള എത്ര ഹൈന്ദവ വേദാന്തികൾ, ഭാരതീയ ദർശനങ്ങളുടെ സനാതന മൂല്യ സൗന്ദര്യങ്ങൾ അറിയുന്ന എത്ര ആളുകൾ ഇവിടെ വരാറുണ്ട്. എന്താണ് അവരുടെ വാചാലത? അവർ മഹാനായ സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങളെക്കുറിച്ച് വാഴ്ത്തി പറയുന്ന, പ്രസംഗിക്കുന്ന രീതികൾ നമ്മളൊക്കെ കണ്ടതല്ലേ, കേട്ടതല്ലേ? ഇതാണ് സൂഫികളുടെ നയം. ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരെയും സ്നേഹത്തോടെ കൂട്ടുചേർന്ന് അവർക്കൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുക. ഈ പരിപാടിയുടെ പേര് തന്നെ ഞാൻ ശ്രദ്ധിച്ചു, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു, ആധ്യാത്മിക മഹാസമ്മേളനമാണ്.